നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ആരോടെങ്കിലും ഭയം തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഭയം തോന്നുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യുക? എന്തൊക്കെയോ ചെയ്യുമല്ലേ? ചിലപ്പോൾ അത് അക്രമമായിരിക്കാം, ചിലപ്പോൾ അത് നുണപറച്ചിലൂടെ ആയിരിക്കാം. അങ്ങനെ ഭയന്ന് വിറച്ച് എന്തൊക്കെയോ ചെയ്യുകയാണ് BJPയും നരേന്ദ്രമോദിയും. അതെ, രാഹുൽ ഗാന്ധിയെ വല്ലാതെ ഭയക്കുന്നു BJP. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കാണുവാൻ സാധിച്ചത്. രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ടാക്കിയ മുന്നേറ്റം ഒരൊറ്റ കാരണം കൊണ്ട് അക്രമത്തിന്റെ പാതയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗുജറാത്തിലെ BJP. Rahul Gandhi Hindutva വിദ്വേഷം നടത്തി എന്ന് പറഞ്ഞ് ഗുജറാത്തിലെ കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർത്തിരിക്കുകയാണ് BJPയും സംഘപരിവാറും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? എന്തിനാണ് BJP Congress ഓഫീസുകൾ തകർക്കുന്നത്? അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. അത് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഗുജറാത്ത് ഭരണം കോൺഗ്രസ് പിടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് കൊണ്ടാണ് എന്നുള്ളതാണ്. രാഹുലിന്റെ ആ പ്രസ്താവന, അല്ലെങ്കിൽ ഗുജറാത്ത് ഭരണം കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്ന് മോദിയുടെ മുഖത്തു നോക്കിയുള്ള ആ വെല്ലുവിളി, അത് കൊണ്ടു തെറിച്ചത് BJPയുടെയും മോദിയുടെയും നെഞ്ചത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് BJP ഗുജറാത്തിൽ കോൺഗ്രസിന് നേരെ അക്രമം അഴിച്ചുവിടുന്നതും. അതിന് കാരണമായി BJP പറയുന്നതോ രാഹുലിന്റെ ഹിന്ദുത്വ വിദ്വേഷ പ്രസംഗം എന്നാണ്. ഞങ്ങളെല്ലാവരും കേട്ടതാണ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ ആ വൈറൽ പ്രസംഗം. അതിൽ രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി തന്നെ പറയുന്നത് മോദി യഥാർത്ഥ ഹിന്ദുവല്ല എന്നുള്ളതാണ്. ഒരു യഥാർത്ഥ ഹിന്ദുവിന് കള്ളങ്ങൾ പ്രവർത്തിക്കാനോ വിദ്വേഷം പ്രചരിപ്പിക്കുവാനോ സാധിക്കില്ല എന്നുള്ളതാണ് രാഹുൽ അന്ന് ലോക്സഭയിൽ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ പാർലമെന്റിലെ ആദ്യ സെഷനിൽ തന്നെ നാണം കെട്ട് നരേന്ദ്രമോദിയും BJPയും വേറൊന്നും ഉയർത്തിക്കാട്ടുവാനില്ലാത്തതിനാൽ വീണ്ടും വർഗീയ കാർഡുകളുമായി ഇറങ്ങി എന്നുള്ളതാണ്. അങ്ങനെയാണ് BJP ഇല്ലാ കഥകൾ പറഞ്ഞ് രാഹുലിനെതിരെ ഇറങ്ങിയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അയോധ്യയിൽ ഹിന്ദുത്വം പറഞ്ഞ് വോട്ട് പിടിച്ച BJPയെ ജനങ്ങൾ അടിച്ചു മൂലക്കിരുത്തി. 8 നിലയിൽ തന്നെ BJP ഉത്തർപ്രദേശിൽ പൊട്ടി. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലം പോലും ഇന്ത്യ മുന്നണി BJPയിൽ നിന്നും പിടിച്ചെടുത്തു. അഹങ്കാരത്തിന്റെ ആൾരൂപമായിരുന്ന സ്മൃതി ഇറാനിയെ ഉത്തർപ്രദേശിലെ ജനങ്ങൾ പട്ടം പോലെ പറത്തി. ഇതിനൊക്കെ കാരണം കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ചുറുചുറുക്കോടെയുള്ള പ്രവർത്തനമായിരുന്നു. 400 സീറ്റെന്നൊക്കെ വല്ലാണ്ട് തള്ളിമറച്ച BJP കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത അവസ്ഥയിലുമായി. ഒടുവിൽ രണ്ട് പ്രാദേശിക പാർട്ടിയുടെ പിന്തുണയോടെ BJPയെ ഭരിക്കുവാൻ വിട്ടതും കോൺഗ്രസ് ആണ്. അങ്ങനെ ഇരിക്കെ കോൺഗ്രസിനോടും രാഹുൽ ഗാന്ധിയോടും BJPക്കുള്ള ദേഷ്യം തീരുമോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. പാർലമെന്റ് ഇലക്ഷന് ശേഷം രാഹുൽ ഗാന്ധിയെ വല്ലാതെ BJP ഭയന്ന് തുടങ്ങിയിരിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഗുജറാത്തിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് മോദിയുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ BJP ശരിക്കും ഭയന്നിരിക്കുന്നു. അങ്ങനെ ഗുജറാത്തിൽ അധികാരത്തിൽ കോൺഗ്രസ് വരുന്നത് തടയാനുള്ള അവസാനത്തെ അടവാണ് അക്രമം. പേടിപ്പിച്ച് അക്രമത്തിന്റെ പാതയിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഭയപ്പെടുത്താമെന്ന് കരുതിയ BJPക്കാവട്ടെ അവരുടെ കണക്കുകൂട്ടലുകൾ ഗുജറാത്തിൽ പാടെ തെറ്റി. കോൺഗ്രസ് ആസ്ഥാന മന്ദിരം BJP ആക്രമിച്ചപ്പോൾ ഉറങ്ങിക്കിടന്ന കോൺഗ്രസ്കാർ പോലും ഗുജറാത്തിൽ സടകുടഞ്ഞെഴുന്നേറ്റു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കോൺഗ്രസിന്റെ ശക്തി BJP വീണ്ടും കണ്ടും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഗുജറാത്തിലെത്തിയ രാഹുലാവട്ടെ വീണ്ടും മോദിയെ വെല്ലുവിളിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ BJPയെ തകർത്തതുപോലെ ഗുജറാത്തിലും തോൽപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് സാധാരണക്കാരായ ജനങ്ങളെ വിളിക്കാത്തതിൽ അവർക്ക് പ്രതിഷേധമുണ്ട്. അംബാനിയെയും ആദാനിയെയും ചടങ്ങിന് ക്ഷണിച്ചപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. അയോധ്യയിൽ കർഷകരുടെ ഭൂമിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളം നിർമ്മിച്ചു. എന്നാൽ കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുജറാത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അഹമ്മദാബാദിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് രാഹുലിന്റെ പരാമർശം. ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന ആളാണ് മോദി. എന്നിട്ടും അയോധ്യയിൽ എന്തുകൊണ്ടാണ് BJP തോറ്റത്? BJP ഞങ്ങളെ എതിർക്കുകയും ഓഫീസ് തകർക്കുകയും വരെ ചെയ്തു. നമ്മുടെ ഓഫീസ് തകർത്തതുപോലെ ഗുജറാത്ത് സർക്കാരിനെയും നമ്മൾ തോൽപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി അഹമ്മദാബാദിൽ പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, കോൺഗ്രസ് ജനാധിപത്യ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി ആവട്ടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഭാഷയിലാണ് സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതും അവകാശപ്പെട്ടതുമൊക്കെ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നവരുടെ സ്ഥിതി നോക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ ശബ്ദം പെട്ടെന്ന് നിലക്കുന്ന അവസ്ഥയിലുമായി. അങ്ങനെ BJP ഭയന്നു നിൽക്കുന്ന സമയത്താണ് നരേന്ദ്രമോദിയുടെ സ്വന്തം തട്ടകമായ നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കിയ ഗുജറാത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിൽ വിരളി പൂണ്ടാണ് ഗുജറാത്തിലെ കോൺഗ്രസ് ആസ്ഥാനം രാജീവ് ഭവൻ അടിച്ചു തകർത്തതും. രാഹുലിന്റെ പ്രസ്താവനയിൽ കലിപൂണ്ട BJPക്കാർ കോൺഗ്രസ് ഓഫീസിനുള്ളിൽ കയറി രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ നശിപ്പിക്കുന്നു. കോൺഗ്രസ് ഓഫീസിന്റെ ചുമരിൽ കറുത്ത പെയിന്റ് അടിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും BJPയുടെ അക്രമത്തിന് മുമ്പിൽ ഒരടി പോലും പതറാതെ ധൈര്യസമേതം കോൺഗ്രസ് ഓഫീസിനുള്ളിൽ കയറി. BJPയുടെയും സംഘപരിവാറിന്റെയും നെഞ്ചിൽ ചവിട്ടി തന്നെയായിരുന്നു ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി കാലുകുത്തിയത്. ഗുജറാത്ത് ഭരണം കോൺഗ്രസ് നേടുമെന്നുള്ള രാഹുലിന്റെ പ്രസ്താവന വന്നത് മുതൽ BJPയുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർക്കാൻ BJPക്കാരോട് ആഹ്വാനം ചെയ്തുള്ള മെസ്സേജുകൾ വന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എല്ലാവരും 4 മണിക്ക് കോൺഗ്രസ് ഓഫീസ് പൊളിച്ചടക്കുവാൻ സജ്ജരാകുക എന്നുള്ളതായിരുന്നു ആ സന്ദേശം. ഹിന്ദുത്വ വിദ്വേഷം നടത്തി എന്നുള്ള ഇല്ലാ കഥ മെനഞ്ഞാണ് BJP ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതെന്ന് ഓർക്കണം. ആക്രമിച്ച് കോൺഗ്രസുകാരെ ഭയപ്പെടുത്തുക, രാഹുൽ ഗാന്ധിയെ പേടിപ്പിക്കുക എന്നൊക്കെ കരുതിയ BJP ഇപ്പോൾ ഗുജറാത്തിൽ സ്റ്റേഷൻ കിട്ടാത്ത അവസ്ഥയിലാണ്. അക്ഷരാർത്ഥത്തിൽ BJP ഭയന്നു തുടങ്ങിയിരിക്കുന്നു, കോൺഗ്രസ് ഗുജറാത്ത് ഭരിക്കുമോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും BJP അഴിച്ചുവിടുന്നത്. BJPയെ തെല്ലും ഭയക്കാതെ ഗുജറാത്തിൽ ഓടിയെത്തിയ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിതാ.
तो अब आपका काम है गुजरात को विजन देना, गुजरात के युवाओं को, किसानों को, मजदूरों को, माताओं बहनों को विजन देना कि भैया हम आपके लिए ये करने जा रहे हैं। आपने हमारा मैनिफेस्टो देखा, हिला के रख दिया था बीजेपी को, आपने देखा? वैसा मैनिफेस्टो बनाना है गुजरात के लिए। गुजरात की जनता से मिलकर 1 लाख लोगों ने हमारा मैनिफेस्टो बनाया था। वैसे ही हम गुजरात में लाखों लोगों से पूछकर अपना मैनिफेस्टो बनाएंगे।
गुजरात को विजन देंगे और फिर चुनाव पूरा दम लगा के लड़ेंगे और यहां इनकी जो सरकार है उसको तोड़ के हटप परे कर देंगे। वो गुब्बारा जो था वो फट गया है, फटाक से वो फट गया है। आप सोचिए, पार्लियामेंट हाउस में नरेंद्र मोदी वहां बैठे, मैं यहां, और मैंने प्रधानमंत्री जी उनके सामने कहा कि नरेंद्र मोदी जी, आप एक व्यक्ति भी नहीं कह सकता हूं, पता नहीं आप क्या हैं, क्योंकि आपने ही कहा कि मैं नॉन बायोलॉजिकल हूं, मैं बायोलॉजिकल नहीं हूं, और मेरा सीधा डायरेक्ट कनेक्शन है ईश्वर से। अरे भैया, आपका डायरेक्ट कनेक्शन है ईश्वर से, तो अयोध्या कैसे हार गए? कैसे हार गए? तो हमारे प्रधानमंत्री सोचते हैं कि बाकी सब लोग बायोलॉजिकल, गुजरात की जनता बायोलॉजिकल, गांधी जी बायोलॉजिकल, हिंदुस्तान के किसान मजदूर सब लोग बायोलॉजिकल, और Narendra Modi non biological. Speaker sir ने मुझे कहा ऐसे मत बोलिए। मैंने कहा मैं थोड़ी बोल रहा हूं, ये तो प्रधानमंत्री बोल रहे थे, मैं तो उनकी बात कर रहा हूं। स्पीकर बिल्कुल चुप हो गए। बात तो सही है, बात तो सही है, ये राहुल गांधी के शब्द थोड़ी है, ये तो हिंदुस्तान के प्रधानमंत्री के शब्द हैं, नॉन बायोलॉजिकल। अब सोचिए, वो व्यक्ति जो अपने आप को नॉन बायोलॉजिकल समझता है और देश की जनता को बायोलॉजिकल समझता है कि मतलब मैं यहां और बाकी जनता वहां, वो गुजरात को विजन कैसे दे सकता है? जो किसानों का दर्द नहीं समझ सकता, मजदूरों का दर्द नहीं समझ सकता, डायमंड इंडस्ट्री में जो काम करते हैं उनका दर्द नहीं समझ सकता, नॉन बायोलॉजिकल व्यक्ति वो गुजरात को कैसे रास्ता दिखा सकता है? नहीं दिखा सकता। मैं आपको बता रहा हूं, कांग्रेस पार्टी गुजरात में जीतेगी और गुजरात से ही नई नई कांग्रेस पार्टी बनेगी। क्योंकि कांग्रेस पार्टी, मैं गहरी बात बोल रहा हूं, मैं ऐसी आलतू फालतू बात नहीं करता हूं। देखिए, कांग्रेस पार्टी बनी कहां थी?